ഉപ്പുമാവ് ബാക്കിയുണ്ടെങ്കിലേ ദേ ഇതുപോലത്തെ നല്ല സ്വാദുള്ള മൊരിഞ്ഞ നാലുമണി പലഹാരം ഉണ്ടാക്കാട്ടാ. ഉപ്പുമാവ് ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലത്തെ ഒരു പലഹാരം ഉണ്ടാക്കണമെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. ഈ ഒരു സീൻ കാണുമ്പോൾ പലർക്കും എൻ്റെ വീഡിയോ ഓർമ്മ വരുന്നുണ്ടോ? ഭയങ്കര വൈറലായിട്ടുള്ളൊരു ഉപ്പുമാവായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമേ പറയുന്നു, ഇതുപോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള കട്ടയായിട്ടുള്ള ഉപ്പുമാവായാലും കുഴപ്പമില്ല, ഇനി ഉതിർന്നിട്ടുള്ള ഉപ്പുമാവായാലും കുഴപ്പമില്ല. എന്തായാലും നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഇതുപോലത്തെ കട്ടയായിട്ടുള്ള ഉപ്പുമാവായിരുന്നു. തലേ ദിവസം ഫ്രിഡ്ജിൽ ബാക്കി വന്ന് വെച്ചതായിരുന്നു. അതെടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒന്ന് വെള്ളമൊന്നും ചേർക്കാണ്ട് ഒന്ന് ചതച്ച് കറക്കിയെടുത്ത് കൊണ്ടുവരണം. ഇതുപോലെ ഒന്ന് ചതഞ്ഞരഞ്ഞ് കിട്ടിയാൽ മതി. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് വേണം അതുപോലെ ചതച്ചെടുക്കാൻ. എല്ലാം കൂടി ഒരുമിച്ച് ജാറിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അരഞ്ഞ് കിട്ടിയെന്ന് വരില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടി മസാലകൾ ചേർക്കണം. ആദ്യം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് ഓരോരുത്തരുടെ എരിവനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ ഒക്കെ ആക്കാം. പിന്നെ കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല. ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാലയിലും കുഴപ്പമില്ല. ഇനി അത് രണ്ടും ഇല്ലെങ്കിലും ഗരം മസാലയിലും ചേർത്താൽ മതി. പിന്നെ നല്ല ജീരകം ഒരു 1/4 ടീസ്പൂൺ. ഇനി കോൺഫ്ലോറും അതുപോലെ തന്നെ അരിപ്പൊടിയാണ് ചേർക്കണം. ഞാൻ ആദ്യം കുറേശ്ശെ കുറേശ്ശായിട്ട് ചേർത്ത് നോക്കി. മൊത്തത്തിൽ ഞാൻ 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും പിന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർത്തു കേട്ടോ. ഇത് രണ്ടും കൂടി ചേർക്കണം എന്തിനാ വെച്ചാൽ ഒന്ന് ക്രിസ്പിനെസ് കിട്ടാനും പിന്നെ ഉപ്മാവിൻ്റെ ഒരു പശപശപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്. എത്രത്തോളം ചേർത്തിട്ടും ആ പശപശപ്പൊന്നും അങ്ങനെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ആക്കിക്കോ. ഈ നേരത്തെ നമുക്ക് ഉപ്പ് ചേർത്തിട്ട് ഉപ്പും ചേർക്കാം. കാരണം ഉപ്പുമാവിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ശരിക്കും നോക്കിയിട്ട് വേണം ചേർക്കാൻ. അരിപ്പൊടിയും കോൺഫ്ലോറും കൂടുതലാവരുത്, അപ്പോൾ ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ 4 ടേബിൾ സ്പൂണും 2 ടേബിൾ സ്പൂണും റേഷ്യോയിലാട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതിനുശേഷം എത്ര കുഴച്ചാലും നമ്മുടെ കയ്യിൽ ഒരു പശപശപ്പ് പോലെ ഉണ്ടാവും. എന്തായാലും ഉപ്പുമാവല്ലേ. അപ്പോൾ അത് കൈ കഴുകിയതിന് ശേഷം നമ്മുടെ കയ്യിൽ എണ്ണ തടവിയതിന് ശേഷം കയ്യിലെടുത്ത് ഇതുപോലെ റോളാക്കിയാൽ മതി. ഇനി ഏത് ഷേപ്പായാലും കുഴപ്പമില്ല, ചെറിയ ചെറിയ ബോൾ ഷേപ്പായാലും യാതൊരു പ്രശ്നമില്ല കേട്ടോ. നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഷേപ്പാക്കി എടുത്തു എന്ന് മാത്രം. റോൾ ചെയ്ത് ഷേപ്പാക്കി വെക്കുന്ന പാത്രത്തിൽ നമ്മൾ കുറച്ച് എണ്ണ തടവിയിട്ട് വേണം കേട്ടോ വെക്കാൻ. ഇനി അതിൽ ഒട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഷേപ്പ് പോകാണ്ടെന്ന് വെച്ചിട്ടാണ്. ഇനി ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഷേപ്പൊന്നും വേണമെന്നൊന്നുമില്ല. നമുക്ക് ചെറിയ ചെറിയ ബോൾ ഷേപ്പിലോ അല്ലെങ്കിൽ ഏത് ഷേപ്പിലോ വേണമെങ്കിലും ആക്കിയിട്ട് നമുക്ക് വറുത്തെടുക്കാം. എങ്ങനെയാലും രുചി ഒന്ന് തന്നെയാവും. അതുപോലെ തന്നെ നമ്മൾ കറിവേപ്പിലും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കുക നല്ലത്. കാരണം മല്ലിയില ചേർക്കണമെങ്കിൽ നല്ല ഫ്ലേവർ കിട്ടും. എണ്ണ നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം മാത്രം നമ്മൾ അതിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പൊരിച്ചെടുക്കണം. വെളിച്ചെണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ആദ്യത്തെ 2 മിനിറ്റ് ഇളക്കരുത്. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ടാവും. വീണ്ടും 2 മിനിറ്റും കൂടി അപ്പുറത്തെ സൈഡും കൂടി മൊരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റാവും. 3-4 മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് വേവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് നല്ലപോലെ മൊരിഞ്ഞ് കിട്ടിയാൽ മതി. എന്തായാലും അടിപൊളി സ്വാദായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഏതൊരു തമിഴോ തെലുങ്കോ ചാനലിൽ ഞാൻ കണ്ടതാട്ടാ ഈ ഒരു സംഭവം. പക്ഷേ എനിക്ക് ആ ചാനലിൻ്റെ പേര് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് മെൻഷൻ ചെയ്യാത്തത്. അതുപോലെ തന്നെ പക്ക ഈ മസാലപ്പൊടികളൊന്നല്ല അവർ ചേർത്തുള്ളത്. ഞാൻ എൻ്റേതായ രീതിയിലുള്ള മസാലപ്പൊടികളാണ് ചേർത്തിട്ടുള്ളത്. എന്തായാലും ഉപ്പുമാവ് ഇനി ബാക്കി വന്നാൽ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഉണ്ടാക്കിക്കോ, എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും ഇഷ്ടപ്പെടാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ഒരു കുർക്കുറെ പോലത്തെ മോഡൽ സംഭവമാണ്. ഇനി ഈ റെസിപ്പി കാണുമ്പോൾ 1-2 നെഗറ്റീവ് കമൻറ്റ്സ് വരാം. ഒന്നാമത് ഓയിലിൽ പൊരിക്കുന്ന ഐറ്റാണ്, അതുപോലെ തന്നെ തലേ ദിവസത്തെ അല്ലെങ്കിൽ ബാക്കി വന്നിട്ടുള്ള ഉപ്പുമാവാണ്, അതുകൊണ്ട് ഇത് അൺഹെൽത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊന്നും നമ്മളെന്നും കഴിക്കുന്ന ഐറ്റംസ് ഒന്നുമല്ലല്ലോ. ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കണമെന്നൊന്നും ശരീരത്തിന് യാതൊരു കേടുണ്ടാവില്ല. അതുപോലെ തന്നെ ചൂടോടെ കൂടെ കഴിക്കണം കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ ഇതുപോലെ ക്രിസ്പിനെസ് ഉണ്ടാവില്ല.